അവരന്ന് പറയുന്ന ഒരു ന്യായം ഇതാണ്: അത് കർത്താവ് എനിക്ക് തന്നു, ഈശോ എന്നോട് നേരിട്ട് പറഞ്ഞു, അല്ലെ മാതാവ് എന്നെ പ്രചോദിപ്പിച്ചു. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. തെറ്റായ പ്രബോധനങ്ങളെ കർത്താവ് ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. കാരണം എന്താ? അത് അവൻ്റെ ഹൃദയം കീറി മുറിക്കുന്നത് പോലെ തന്നെയാണ്. വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ഇതെൻ്റെ ശരീരമാകുന്നു, ഇത് നിങ്ങൾ ഭക്ഷിക്കണം, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് പാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ളവർക്ക് ഇത് മനസ്സിലായില്ല. പ്രിയപ്പെട്ടവരെ, സന്ധ്യാവേളയിലെ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ നമ്മൾ സുവിശേഷ പ്രഘോഷണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പറഞ്ഞു വരികയായിരുന്നല്ലോ. ഒരു പുരോഹിതൻ്റെ കടമ, ഒരു വിശ്വാസിയുടെ കടമ. വിശ്വാസിക്ക് വിശുദ്ധീകരിക്കാനായിട്ടാവില്ല, പക്ഷെ വചനത്താൽ വിശുദ്ധീകരിക്കാനാവും, പഠിപ്പിക്കാനാവും. കൂദാശകളാൽ വിശുദ്ധീകരിക്കാനാവില്ല, പക്ഷേ വചനത്താൽ വിശുദ്ധീകരിക്കാൻ പറ്റും, നയിക്കാനും പറ്റും. രാജകീയ പൗരോഹിത്യമെന്ന് അതിന് പേര് നൽകി മനോഹരമാക്കി അതിനെ ഉയർത്തുന്നുണ്ട്, അൽമായരുടെ അഭിഷേകം. ഇന്ന് നമ്മളൊരു പ്രത്യേക കാര്യം പറയാം. ഒത്തിരി ഒരു ഗൗരവമായ കാര്യമാണ്, പക്ഷെ അത് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നൊരു കാര്യമല്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് വലിയ അതിന് ബന്ധം ഉണ്ടാവില്ല. എങ്കിലും ചില അടിസ്ഥാനപരമായ സത്യങ്ങളായതുകൊണ്ട് മാത്രം അത് പറയുകയാണ്. എന്താണ് ഈ സഭയുടെ പ്രബോധനം? സഭ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആര് പഠിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതാണ് സഭ പഠിപ്പിക്കുന്നത്, ഇതാണ് സഭയുടെ പ്രബോധനം എന്നിങ്ങനെ മുട്ടിന് മുട്ടിന് ഓരോരുത്തർ പറയാറുണ്ട്. സഭയുടെ പ്രബോധനം ഞാൻ പറയുകയാണ്, സഭയുടെ ആ പ്രബോധനം. സത്യത്തിൽ പറയപ്പെട്ട ചിലരെങ്കിലും അത് സഭയുടെ പ്രബോധനം എന്താണെന്ന് അറിയാതെയാണ് സഭാ പ്രബോധനം എന്ന് പറയുക. സഭാ പ്രബോധനം എന്ന് പറഞ്ഞാൽ ഇന്നലെ അച്ഛൻ പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കാര്യമുണ്ട്. യേശു ഒരു പുസ്തകവും എഴുതിയിട്ടില്ല, ആരെ ഏൽപ്പിച്ചിട്ടില്ല. യേശു തൻ്റെ സുവിശേഷം ഏൽപ്പിച്ചത് സഭയിലാണ്. അന്ന് സ്ലീഹന്മാരും ചേർന്ന് നിൽക്കുന്നവരും സഭയിലാണ്. അവരോട് പറയുകയാണ്, നിങ്ങളെ കേൾക്കുന്നവർ എന്നെയും കേൾക്കുന്നു. പത്രോസ്, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. എന്നിട്ട് സഭ സ്ഥാപിച്ചു. എന്നിട്ട് ക്രിസ്തു അവരെ ഏൽപ്പിച്ചു ഈ പ്രബോധന അധികാരം, സുവിശേഷം അവരെ ഏൽപ്പിച്ചു. കൂദാശ പരികർമ്മം ചെയ്തു, എന്നിട്ട് അതും അവരെ ഏൽപ്പിച്ചു. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ മോചിക്കപ്പെട്ടിരിക്കും. അതിൻ്റെ അടിസ്ഥാന വചനങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് പറയുന്നില്ല. സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ദൈവശാസ്ത്രം അനുസരിച്ച് കുരിശിൽ നിന്നാണ് കൂദാശ തുടങ്ങുന്നത്. അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി രക്തവും വെള്ളവും, അത് കൂദാശകളെക്കുറിച്ചാണ്, കൂദാശകളാണത്. അങ്ങനെ മനോഹരമായ ഈ വിശ്വാസ സംഹിത അല്ലെ ഫെയ്ത്ത് ഡിപ്പോസിറ്റ്, അത് സഭയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സഭയാണത് പരിപാലിക്കേണ്ടത്. ആദിമ ക്രൈസ്തവ സമൂഹം നശിച്ചു പോകാതെ സ്വന്തം ജീവൻ കൊടുത്ത് ഇങ്ങനെ അത് പരിപാലിച്ചു പോന്നു. കാലാകാലങ്ങളിൽ തെറ്റു പഠിപ്പിച്ചവരോടൊക്കെ തെറ്റു പഠിപ്പിച്ചവരൊക്കെ ഇത് തെറ്റാണെന്ന് സഭ വിലക്കി. അങ്ങനെ കുറേ പ്രതിസന്ധികളുണ്ടായി. ആംഗ്ലിക്കൻ ചർച്ച്, ഇംഗ്ലണ്ട് സഭ ഏറ്റവും കരുത്തുള്ള സഭയായിരുന്നു. ആ സഭ പിരിഞ്ഞു പോകാൻ കാരണം തെറ്റായ ഒരു പ്രബോധനം, ഇത് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ പിരിഞ്ഞു പോകും, നിങ്ങൾ പിരിഞ്ഞു പോക്കോ. അങ്ങനെ ഇംഗ്ലണ്ടിലെ ഒരു സഭ മുഴുവനും വത്തിക്കാനിൽ നിന്നല്ല കത്തോലിക്ക സഭയിൽ നിന്നും പിരിഞ്ഞുപോയി. അങ്ങനെയാണ് ആംഗ്ലിക്കൻ സഭ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സഭയുടെ കാലാകാലങ്ങളിൽ ഒത്തിരിയേറെ പാഷണ്ഡതകളുണ്ടായി, അതുപോലെ തന്നെ ശീശ്മകളുണ്ടായി. അവയെല്ലാം സഭ ആധികാരികമായി തിരുത്തിക്കൊണ്ടിരുന്നു. അതിൽ ഒരു തിരുത്തലും ഒട്ടും വഴങ്ങിയില്ല സഭ. അത് കർത്താവ് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ഇതെൻ്റെ ശരീരമാകുന്നു, ഇത് നിങ്ങൾ ഭക്ഷിക്കണം, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് പാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ളവർക്ക് ഇത് മനസ്സിലായില്ല. അവർ പറഞ്ഞു, ഇതെന്ത് പ്രബോധനം, ഇതാർക്ക് ശ്രവിക്കാൻ കഴിയും? അവർ വിട്ടുപോയി, കുറേ പേര് വിട്ടുപോയി. അപ്പോൾ ഈശോ പറയും, മക്കളെ നിങ്ങൾ പോകരുത്, തനിച്ചാക്കരുത്, നിങ്ങൾ തിരിച്ചു വായോ, അപ്പം ശരീരം പോലെയല്ലേ ഇരിക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ കുറെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്നും പറഞ്ഞില്ല, ഒരു വിട്ടുവീഴ്ച അവിടെ വന്നില്ല. കൂടെയുള്ളവരോട്, സ്ലീഹന്മാരോട്, പത്രോസിനോട് ചോദിച്ചു, പോകുന്നില്ലേ, പൊക്കോളാൻ പറഞ്ഞു. അതായത് ഈ സത്യപ്രബോധനത്തിൽ വെള്ളം ചേർക്കാൻ ക്രിസ്തുവും സമ്മതിച്ചിരുന്നില്ല. അണുവിട പോലും ക്രിസ്തു സമ്മതിച്ചില്ല. എന്താ പറയുക, സഹനത്തെക്കുറിച്ച് നിങ്ങൾക്കതറിയാം. എന്താ രക്ഷാകര സഹനത്തെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു കൊടുത്തപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി സംസാരിച്ചു തുടങ്ങി, ആശ്വാസവാക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ സംഭവിക്കില്ല, നീ വിഷമിക്കരുത്, അങ്ങനെ സഹനമൊന്നും വരികയില്ല, ഞങ്ങൾ കൂടെ നിൽക്കാം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, ബലപ്പെടുത്താന്നൊക്കെ പറഞ്ഞപ്പം വിളിച്ച സാത്താനേന്നാ. സാത്താനെ, തൊട്ടു മുമ്പ് എന്താ, നരക കവാടങ്ങൾ നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് നരകത്തിന്റെ താക്കോല് അടയ്ക്കാനും സ്വർഗത്തിന്റെ താക്കോല് തുറക്കാനും അധികാരം ഏൽപ്പിച്ചു. നരക കവാടത്തിനുമേൽ, നരകത്തിന് മേൽ അധികാരം കൊടുത്തിട്ട് അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴാണ് വിളിച്ചത് സാത്താനെ. തെറ്റായ പ്രബോധനങ്ങളെ കർത്താവ് ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. കാരണം എന്താ? അത് അവൻ്റെ ഹൃദയം കീറി മുറിക്കുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രബോധന ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചത് സഭയിലാണ്. സഭ അത് കളയാതെ മുറിയാതെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ചു പോന്നു, എന്നുവരെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആധുനിക കാലഘട്ടത്തിൽ ഒരു തെറ്റുപറ്റി. എന്തെന്നറിയാവോ? ഓരോരുത്തരും അവനവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ സുവിശേഷം വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അത് വേണ്ട രീതിയിൽ അധികാരികൾക്ക് അത് കേട്ട് അതിന് തിരുത്തൽ കൊടുത്ത് ശരിയായ വിധത്തിൽ ക്രമീകരിക്കാനുള്ള സംവിധാനം സഭയ്ക്കില്ലാതെ പോയി.
അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇപ്പം കേരള സഭയിൽ നിരവധി ധ്യാനകേന്ദ്രങ്ങളുണ്ട്. ധീര ധ്യാനകേന്ദ്രങ്ങളാണ്. എത്ര വചനപ്രഘോഷകരാ ലോകം മുഴുവനും. ദൈവത്തിന് നന്ദി പറയാം, ഇത്രയും വചനപ്രഘോഷകര് നന്ദി പറയാം. പക്ഷേ ചിലരെങ്കിലും ഇതൊന്നും അറിയാതെ അവർക്കിഷ്ടപ്പെട്ടത് അവർ വ്യാഖ്യാനിക്കുകയാണ്. അവരന്ന് പറയുന്ന ഒരു ന്യായം ഇതാണ്: അത് കർത്താവ് എനിക്ക് തന്നു, ഈശോ എന്നോട് നേരിട്ട് പറഞ്ഞു, അല്ലെ മാതാവ് എന്നെ പ്രചോദിപ്പിച്ചു. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ സഭയുടെ പ്രബോധന അധികാരത്തെക്കുറിച്ച് പെട്ടെന്ന് അച്ഛനൊന്ന് പറഞ്ഞ് ഒന്ന് അവസാനിപ്പിക്കുകയാണ്. കർത്താവ് സഭയെ ഏൽപ്പിച്ച ഈ സുവിശേഷം എ ലിവിങ് മജിസ്റ്റേരിയം ആണ്. അത് ജീവനുള്ളതാണ്. എന്നോ പഠിപ്പിച്ചു, അവരും പഠിപ്പിച്ചു, തീർന്നു, ഡെഡ്. നോ, ഇന്നും അത് ലൈവാണ്. അതുകൊണ്ടാണ് ലിവിങ് മജിസ്റ്റേരിയം എന്ന് പറയുന്നത്. സഭയുടെ പ്രബോധനം എന്നും ലിവിങ് ആണ്, it's not dead. അതുകൊണ്ട് തന്നെ ലിവിങ് മജിസ്റ്റേരിയമാണ്. മജിസ്റ്റേരിയം എന്ന വാക്കിനർത്ഥം മജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്നാണ് അർത്ഥം. മജിസ്റ്റേരിയം എന്ന് പറഞ്ഞാൽ പ്രബോധനം, എന്താണ് പഠിപ്പിക്കുന്നത് അതാണ് മജിസ്റ്റേരിയം. അതുകൊണ്ട് ഈ പഠിപ്പിക്കൽ അല്ലെ ടീച്ചർ അല്ലെ പ്രബോധന അധികാരം ക്രിസ്തു സഭയ്ക്ക് ഏൽപ്പിച്ചു. സഭയ്ക്ക് ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ ആർക്കാണ്? അത് കൃത്യതയോടെ നമ്മളൊന്ന് പറയണം. ഒന്ന്, മാർപ്പാപ്പയും മാർപ്പാപ്പയോട് ചേർന്നുള്ള college of magisterium. College of magisterium എന്ന് പറയുന്നത് എല്ലാ മെത്രാന്മാരും കൂടിയാണ്. കത്തോലിക്ക സഭയിലെ ലോകമെമ്പാടുമുള്ള എല്ലാ മെത്രാന്മാരും മാർപ്പാപ്പയും ചേർന്ന് പഠിപ്പിക്കുന്ന ആ പ്രബോധന അധികാര ശ്രേണിയാണ് കോളേജ് ഓഫ് മജിസ്റ്റേരിയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിലൂടെയാണ് ഈ പ്രബോധന അധികാരം എക്സർസൈസ് ചെയ്യപ്പെടുന്നത്, അവരിലൂടെയാണ് പ്രബോധന അധികാരം പങ്കുവയ്ക്കപ്പെടുന്നത്. ഇനി അതിൻ്റെ ആ ശ്രേണി, ഹൈറാർക്കി ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അതിൻ്റെ ഹൈറാർക്കി ശ്രേണി എന്ന് പറയുന്നത്, ഒന്ന്, എക്സ്ട്രോർഡിനറി മജിസ്റ്റേരിയം എന്ന് പറഞ്ഞാൽ പ്രബോധന അധികാരത്തിൻ്റെ ഹയസ്റ്റ് ലെവലാണ്, അതിൻ്റെ മുകളിലില്ല, അതാണ് ടോപ്പ്, അത് മാർപ്പാപ്പയാണ്. അതിന് മറ്റൊരു പേരും കൂടെ പറയുന്നുണ്ട്, പോപ്പ് എക്സ് കത്തീദ്ര എന്ന് വെച്ചാൽ മാർപ്പാപ്പ. ഈ മാർപ്പാപ്പ പഠിപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസ സത്യങ്ങളെക്കുറിച്ചും ധാർമ്മിക സത്യത്തെക്കുറിച്ചും മാർപ്പാപ്പ പഠിപ്പിച്ചാൽ തെറ്റാവില്ല. അതാണ് ഇൻഫാലിബിലിറ്റി അല്ലെ തെറ്റാവരം. അപ്പൊ അത് വിശ്വാസ സത്യം, ധാർമ്മിക കാര്യങ്ങൾ, ഇത് രണ്ടും മാർപ്പാപ്പ പഠിപ്പിച്ച തെറ്റാവില്ല എന്ന് പറയാൻ കാരണം ക്രിസ്തുവിനെ അറിയുന്നതാണ് സത്യം അറിയുക എന്ന് പറയുക. അതാണ് വിശ്വാസം, വിശ്വാസപരമായ കാര്യങ്ങൾ. ക്രിസ്തുവിനെ അറിയുക അല്ലെ സത്യം അറിയുക, അത് ക്രിസ്തുവിനെ അറിയുന്നതിനാണ് സത്യം അറിയുക. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അപ്പം സത്യത്തെ അറിയുക അല്ലെ ക്രിസ്തുവിനെ അറിയുക ഒന്ന് തന്നെയാണ്. അറിഞ്ഞ സത്യത്തെ ജീവിക്കുക, അതാണ് മൊറാലിറ്റി, അതാണ് ധാർമ്മികത.
ഒന്ന് ആത്മീയത, മറ്റ് ധാർമ്മികത. ആത്മീയത സത്യത്തെ അറിയുന്നു, സത്യം ക്രിസ്തു. ധാർമ്മികത അറിഞ്ഞ സത്യം ജീവിക്കുന്നു, അതാണ് ധാർമ്മികത. ഈ രണ്ട് കാര്യങ്ങളിലും മാർപ്പാപ്പ പഠിപ്പിച്ചാൽ തെറ്റാവില്ല. അതുകൊണ്ടാണ് പോപ്പ് എക്സ് കത്തീദ്ര എന്ന് പറയുന്നത്. അപ്പം പ്രബോധന അധികാരത്തിൽ ഏറ്റവും ടോപ്പ്, ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് സംശയം വന്നാൽ മാർപ്പാപ്പയാണ് അത് ഇങ്ങനെയാണ് എന്ന് അതിനെ വ്യവച്ഛേദിച്ച് നൽകേണ്ടത്. ഒന്ന് മാർപ്പാപ്പ. രണ്ട് സാർവത്രിക സൂനോദോസുകൾ, മാർപ്പാപ്പയോട് ചേർന്നുള്ള സാർവത്രിക സൂനോദോസുകൾ. നമുക്ക് ഇരുപത്തിയൊന്ന് സാർവത്രിക സൂനോദോസുകളുണ്ട്. ഒന്നാമത്തെ സൂനോദോസ് നിക്യ സൂനോദോസാണ്. അവസാനത്തെ സൂനോദോസ് രണ്ടാം വത്തിക്കാൻ സൂനോദോസാണ്. അതുകൊണ്ട് ഓരോ സൂനോദോസുകളുടെയും പ്രബോധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ സൂനോദോസുകളുടെ പഠനം മാർപ്പാപ്പ കഴിഞ്ഞ രണ്ടാമത് ഈ സാർവത്രിക സൂനോദോസുകളാണ്. അതാണ് പ്രബോധന ശ്രേണിയിൽ രണ്ടാമത് നിൽക്കുന്നത്. ഇനി ഓർഡിനറി ആൻഡ് യൂണിവേഴ്സൽ മജിസ്റ്റേരിയം, അതാണ് കോളേജ് ഓഫ് മജിസ്റ്റേരിയം എന്ന് മുമ്പിൽ അച്ഛൻ പറഞ്ഞത്. അതായത് മാർപ്പാപ്പയും മാർപ്പാപ്പയോട് ചേർന്നുള്ള എല്ലാ മെത്രാന്മാരും ചേർന്ന് ഒരുമിച്ച് ഒരു കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അതാണ് കോളേജ് ഓഫ് മജിസ്റ്റേരിയം. അടുത്തത് പറയപ്പെട്ടവരെ ഓർഡിനറി മജിസ്റ്റേരിയം. ഈ ഓർഡിനറി മജിസ്റ്റേരിയം എന്ന് പറയുന്നത് മാർപ്പാപ്പയുടെ കത്തുകൾ, എൻസിക്ലിക്കൽ അല്ലെങ്കിൽ അപ്പസ്തോലിക് എക്സോർട്ടേഷൻസ്, അതുമല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിലുള്ള ഡിക്കാസ്റ്ററി വഴിയായിട്ട് മാർപ്പാപ്പ നൽകുന്ന പ്രബോധനങ്ങൾ, അതാണ് അടുത്ത പ്രബോധന അധികാരമുള്ള ശ്രേണി. അടുത്തത് മെത്രാന്മാരാണ്. മെത്രാന്മാര് ഓരോ സഭകളുടെ അല്ലേ, ഓരോ രൂപതകളുടെ മെത്രാന്മാർ. ആ മെത്രാന്മാരുടെ പ്രബോധനവും ആധികാരിക പഠനങ്ങളാണ്, പ്രബോധനങ്ങളാണ്. അവർ പഠിപ്പിക്കുന്നത് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കുകയല്ല, ആധികാരികമായി ബൈൻഡിങ് ആയി പഠിപ്പിക്കുന്നെങ്കിൽ അത് മാർപ്പാപ്പയുടെ ബന്ധത്തിൽ മുമ്പുള്ള പഠന ശ്രേണിയുടെ പശ്ചാത്തലത്തിൽ അവർ പഠിപ്പിക്കുമ്പോൾ അത് ആധികാരിക പ്രബോധനമായി മാറും. ഇത്രയും ആധികാരിക പ്രബോധനങ്ങളുടെ ശ്രേണിയാണ്. ഏതെങ്കിലും അച്ഛൻ ഒന്ന് പറഞ്ഞാൽ അത് ആധികാരിക പ്രബോധനമല്ല. ഏതെങ്കിലും വചനപ്രഘോഷകർ പറഞ്ഞാൽ ആധികാരിക പ്രബോധനമല്ല. സഭയുടെ ആധികാരിക പ്രബോധനങ്ങൾ എന്ന് പറയുന്നത് അത് ഈ പറഞ്ഞ ശ്രേണിയിൽ വന്ന പ്രബോധനങ്ങളാണ്. അത് ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ മാർപ്പാപ്പ സഭയുടെ മുമ്പോട്ടുള്ള വളർച്ചയുടെ കാലഘട്ടത്തിൽ കുടുംബജീവിത സംബന്ധിയായോ യുവജനങ്ങൾ സംബന്ധിയായോ അതോ കാലാകാലങ്ങളിൽ സമൂഹം സഭ നേരിടുന്ന പ്രതിസന്ധികൾ വരുമ്പോഴൊക്കെ സഭ പ്രബോധനം നൽകും. മാർപ്പാപ്പ എൻസൈക്ലിക്കലായിട്ടും അതുപോലെ തന്നെ പാസ്റ്ററൽ ലെറ്റേഴ്സായിട്ടും അതുപോലെ അപ്പസ്തോലിക് എക്സോട്ടേഷനായിട്ടൊക്കെ പ്രബോധനങ്ങൾ നൽകും കാലാകാലങ്ങളിൽ. അതൊക്കെ ബൈൻഡിങ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കണമെങ്കിൽ ഈ നാല് അധികാര ശ്രേണിയിൽ നൽകപ്പെട്ടിട്ടുണ്ടോ? നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്, നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തെറ്റാണ്, തെറ്റായ പ്രബോധനമാണ്. സാധാരണ വിശ്വാസികൾക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് നിലവിൽ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ C C C, Catechism of the Catholic Church. പക്ഷേ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൻ്റെ പ്രബോധനത്തിൽ ആനുകാലികമായി നൽകിയ പ്രബോധനങ്ങളൊന്നും വന്നിട്ടില്ല. ആ Catechism of the Catholic Church formulate ചെയ്യപ്പെട്ട് അത് പൊതുസമൂഹത്തിന് നൽകിയതിന് ശേഷം പിന്നീട് വന്നിരിക്കുന്ന ഔദ്യോഗിക പ്രബോധനങ്ങളൊന്നും അതിൽ വന്നിട്ടില്ല. വത്തിക്കാൻ കൗൺസിലെ പ്രബോധനങ്ങൾ അല്ലെ പ്രമാണ രേഖകൾ ആ വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള സഭയുടെ ഔദ്യോഗിക പഠനങ്ങളൊന്നും അതിൽ വന്നിട്ടില്ല. കാനല്ലോ കാനല്ലോയിലെ പ്രബോധനത്തിന് ശേഷം വന്നിട്ടുള്ള പുതിയ പ്രബോധനങ്ങളൊന്നും അതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് പുതിയ പ്രബോധനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് രണ്ട് സംവിധാനങ്ങളേ ഉള്ളൂ. അതിലൊന്ന് കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞ Acta Apostolicae Sedis, A A S, അത് വത്തിക്കാൻ്റെ ഗസറ്റാണ്. പുതിയ എല്ലാ ബൈൻഡിങ് ആയിട്ടുള്ള പ്രബോധനങ്ങളും ഈ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും. അത് നമുക്ക് അവൈലബിൾ ആണ്, അത് ഇൻ്റർനെറ്റിൽ അത് അവൈലബിൾ ആണ്. അതുപോലെ മജിസ്റ്റേരിയം എ ഐ, എ ഐ ആപ്പാണ്. അത് സഭയിലെ എല്ലാ പ്രബോധനങ്ങളും നൽകുന്ന ഒരു എ ഐ ആപ്ലിക്കേഷനാണ്. അതിലൂടെ നമുക്ക് സാധ്യതമാകും. അതുപോലെ മറ്റൊരു സാധ്യതയാണ് ലൊസർവാത്തോരോ റൊമാനോ, റോമൻ ഒബ്സർവേറ്റർ. അത് വത്തിക്കാനിൽ ഇറങ്ങുന്ന പത്രമാണ്. ആഴ്ചയിൽ ഒന്നാണ് ഇറങ്ങുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൂടെയും പുതിയ പ്രബോധനങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാൻ നൽകപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ആകമാനമുള്ള സഭയുടെ പ്രബോധനങ്ങൾ. ഇതിൻ്റെ പുറത്ത് ഒന്നും ആരുമേ പഠിപ്പിച്ചാലും അത് ഔദ്യോഗിക പ്രബോധനങ്ങളല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, വചനത്തെ പഠിപ്പിക്കുവാൻ നൽകുന്ന അധികാരങ്ങളെ മനസ്സിലാക്കുവാനും ആ പ്രബോധന ശ്രേണിയിൽ നിന്ന് കരുത്തും ശക്തിയും ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് പഠിപ്പിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങളെ പ്രത്യേകമായി പഠിപ്പിക്കണമേ. നമുക്ക് പ്രത്യേകമായി ഇന്നത്തെ ദിവസത്തെ ഒന്നോർത്ത് ചിന്തയിലോ സംസാരത്തിലോ പ്രവൃത്തിയിലോ ഉപേക്ഷയിലോ എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണമേ എന്നൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് അറിയാതെയോ അറിഞ്ഞോ വന്ന പാപങ്ങൾ ഉള്ളാലെ ഒന്ന് ഏറ്റുപറഞ്ഞ്, മാരക പാപങ്ങളുണ്ടെങ്കിൽ ഞാൻ കുമ്പസാരിക്കാൻ തീരുമാനമെടുത്ത് ലഘുപാപങ്ങളാണ് പൊറുക്കണമേ എന്ന് കുർബാനയിൽ പ്രാർത്ഥിച്ച് നമുക്ക് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.